ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പൊതിച്ചോറ് വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് മുമ്പ് എനിക്ക് കമൻറ്റുകൾ വന്നിരുന്നു പൊതിച്ചോറ് വീഡിയോ ചെയ്യുമെന്ന്. പക്ഷേ അന്ന് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ഒരു സമയം. അപ്പോൾ ഇന്ന് നമുക്ക് പൊതിച്ചോറ് വീഡിയോ കാണാം. ഞാൻ വെജിറ്റേറിയൻ ആണെന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ മുട്ട, അതുപോലെ മീൻ വറുത്തത് ഇതൊന്നും ഉണ്ടാവില്ല. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ പൊതിച്ചോറാണ്. അപ്പോൾ നമ്മൾ കാച്ചിയ മോര് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് ഇളക്കിയിട്ടുണ്ട്. അതാണ് ആദ്യം വിളമ്പിയത് കേട്ടോ. അതാണ് അതിനിങ്ങനെ യെല്ലോ കളർ ഇരിക്കുന്നത്. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കാച്ചിയ മോരാണ്. അതിനുശേഷം ബീട്രൂട്ട് ഉപ്പേരി വെച്ചു. പിന്നെ തേങ്ങാ ചമ്മന്തി വെച്ചു. പിന്നെ ഇതാ കടുമാങ്ങയും വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് ചെറുപയർ കൂട്ടാൻ. ഇത് ഞാൻ എവിടെയും കൊണ്ടുപോകാനല്ല, വീട്ടിൽ തന്നെ പൊതിച്ചോറ് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് പിന്നെ വീട്ടിൽ തന്നെ ഇരുന്ന് കഴിക്കാനായതുകൊണ്ട് കുറച്ച് ചെറുപയർ കൂട്ടാനായിട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ട്. നമ്മളെങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിൽ ചെറുപയർ ഉപ്പേരിയാക്കി വെച്ചാലും മതി. അപ്പോൾ ഇതാണ് എൻ്റെ പൊതിച്ചോറ്. എനിക്ക് പൊതിച്ചോറ് കേട്ട് ശീലമൊന്നുമില്ല. ഞാനിങ്ങനെ വീഡിയോ കണ്ടിട്ട് പിന്നെ വീട്ടിലങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ പൊതിച്ചോറ് അമ്മയാണ് പൊതിയാറ്. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പൊതിയുന്നതൊക്കെ. എന്തായാലും വലിയ കുഴപ്പമില്ലാത്തൊരു പൊതിച്ചോറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ എൻ്റെ പൊതിച്ചോറ്. ഇനി ഇതിങ്ങനെ കുറച്ച് സമയം ഇരുന്നിട്ട് നമുക്ക് ഉച്ചയ്ക്ക് എടുത്ത് കഴിക്കാം. അപ്പോൾ ഇതാ ഞാൻ ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ ഞാനിങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഊണ് കഴിക്കേണ്ട സമയമായപ്പോൾ പിന്നെ ഞാനതെടുത്ത് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് എങ്ങനെ തുറക്കാം. നല്ല വാട്ടിയ വാഴയിലയിൽ കുറച്ച് നേരം നമ്മളിങ്ങനെ കെട്ടി പൊതിഞ്ഞ് വെച്ചതല്ലേ, അതിൻ്റെ ഒരു മണവും ഒക്കെ വരുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം വെച്ചിട്ടുള്ളൂ എങ്കിലും അത്യാവശ്യം നല്ല പൊതിച്ചോറായിട്ട് കിട്ടിയിട്ടോ. ഇത് രാവിലെയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് എന്തായിരിക്കും ഒരു ടേസ്റ്റ് അല്ലേ. നല്ല സ്വാദുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കടുമാങ്ങ, എനിക്ക് മോര്, അതുപോലെ നാളികേര ചമ്മന്തി, അതുപോലെ എന്തെങ്കിലും ഒരു അച്ചാറ് ഒക്കെ കൂട്ടി കഴിക്കാൻ, പിന്നെ വേറെ കൂട്ടാനൊന്നും ആവശ്യമില്ല. അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉപ്പേരിയും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട. അപ്പോൾ ഇന്നത്തെ എൻ്റെ പൊതിച്ചോറ് വീഡിയോ ഇതാണ്. കടുമാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അതിൻ്റെ മുളകൊന്നും എനിക്കധികം വയ്യ. ഞാൻ എന്നിട്ട് അതിങ്ങനെ കഴുകിയൊക്കെ കൂട്ടുമാറുണ്ട്.
പക്ഷെ ഇത് ഞാൻ കഴുകിയിട്ടൊന്നുമില്ല, മുളകോട് കൂടി തന്നെയാണ് വെച്ചത്. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്റെ പൊതിച്ചോറ്. ഇനി ഒരു സംഭവം കൂടെ ഉണ്ട് എടുക്കാൻ, പപ്പടം. അത് ഞാൻ അതിൽ വെച്ച് കെട്ടില്ലല്ലോ. നമ്മളങ്ങനെ തണുത്ത പപ്പടമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഞാനതങ്ങനെ വെച്ചില്ല. എന്തായാലും എന്റെ ഈ പൊതിച്ചോറ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.